കാണിച്ചു തരാം കേട്ടാ. അപ്പൂസിന് ഭയങ്കര പണിയാട്ടാ. അപ്പൂസ് ചോറ്.
അതെ. അപ്പൊ ഭാവി ഒരു പാട്ട് കിടന്ന്. ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഭാവിക്കുട്ടി, ഭാവിക്കുട്ടി ഭയങ്കര വൈറലായിട്ടപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ബായ്ക്കുട്ടി, ബായ്ക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ നമ്മളെ വിശേഷത്തിലേക്ക് വരാം അല്ലേ?
അപ്പോൾ ഇന്നലെ ചുള്ളലായെന്ന് കുറേ ആൾക്കാരുണ്ടല്ലോ കമൻറ്റിൽ.
അപ്പൂസ് മുടിയൊക്കെ സ്പെഷ്യൽ വെട്ടൊക്കെ വെട്ടിയപ്പോ എല്ലാവർക്കും എല്ലാം ഇഷ്ടായിട്ടുണ്ട്.
അപ്പം നമ്മളിന്ന് പുറത്തിറങ്ങിയതാണ്, നമ്മളെ വീടിൻ്റെ ബാക്കിൽ തന്നെ കേട്ടോ. ഓരോ പണിയിലേന്നു.
നട്ടുച്ച നേരാ
ഇപ്പോൾ അമ്മയ്ക്ക് ഇനി അന്ന് പോവും. അമ്മേൻ്റെ വർത്താനം കുഴപ്പമൊന്നുമില്ല, വയറ്റുന്നതുകൊണ്ട് ഛർദി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാകുമ്പോൾ ഉണ്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ് ഇങ്ങനെ ചികിത്സിക്കുമ്പോഴേ. അപ്പോൾ ചെല്ലുമ്പോൾ പ്രേഷം ആ പനി ഇപ്പോൾ കുറവുണ്ട്.
സന്ധ്യച്ചിക്കാണ് പനി.
പിന്നെ പ്രേഷം ബൂട്ട് ഇറക്കാൻ പോകാണ്ട് പോയിട്ടില്ല അല്ലേ.
പക്ഷെ നമ്മളെ വീടിൻ്റെ അടുത്തുണ്ട് കേട്ടോ.
കൗണ്ടന്
പിന്നെ നമ്മളെ വീട്ടിലുണ്ട് തറവാട്ടില്.
വീടിൻ്റെ അടുത്തുണ്ട്. എന്താ അത് മാത്രം ഉണ്ടാണ് ചെക്ക്
പക്ഷെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പൂസിനെ ഒന്ന് പോയിങ്ങാണ്ട് നോക്കട്ടെ ഉണ്ടാവുക.
കയറിയല്ലേ.
ഒന്നവിടെ ചാടി കിട്ടിയിട്ടുണ്ട്.
ചാതിരപ്പുളിണ്ട്. ഏ ചതുരപ്പുളി ചതുരപ്പുളി എട്ടില്ല പൂച്ച.
ചാദരപുളി കിട്ടൂല. പാഷൻ ഫ്രൂട്ട് അടുത്തൊരു വീട്ടിലുണ്ട്.
അപ്പോൾ ഇന്ന് നമുക്ക് കാണിക്കാൻ പോണത് ഒരു നമ്മളെ ഒരു വിലപ്പെട്ട സമ്മാനമാണ്.
ഒരു സമ്മാനം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ കുറെ ആള് ആൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ എന്താണ്.
ഗൾഫ് അതെ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ സമ്മാനം ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരാതൊക്കെ നമ്മൾ കാണിച്ചു തരാക്കൂല, നമ്മൾ കാണിക്കും. നമ്മളുടെ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ചീത്ത പറഞ്ഞാലും ഇതായാലും നമ്മൾ കാണിക്കും. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് അവർക്ക് വേണ്ടിയിട്ട് അല്ലേ. അപ്പം ഇന്നലെ ആ ചെറിയ കമൻറ്റിന് ഒരു കമൻറ്റ് ഇട്ടു അല്ലേ.
ഉം പിന്നെ ഉം
ആ പപ്പടത്തിൻ്റെ കമൻറ്റിന് തൊട്ട്
ആ ഞാൻ എന്തിനാ പറയണൊക്കെ,
പപ്പടത്തിൻ്റെ കമൻറ്റിന് ആ ഇതൊക്കെ സമ്മാനം കിട്ടിയാൽ പൈസ കൊടുത്തിട്ടുണ്ടാവില്ലേ.
ആ പൈസ കൊടുത്തിട്ടുണ്ടാവില്ലാന്ന് നമ്മൾക്ക് നമ്മള് പൈസ കൊടുക്കാതെ വാങ്ങിപ്പോ എന്താവുന്ന്.
അത് സാരമില്ല, ചില ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ.
ഉം അത്
അപ്പം അത് പോട്ടെ, കമൻറ്റിൻ്റെ പിന്നാലെ നമ്മൾ പോകണ്ട. ആ ചിലപ്പോൾ തമാശ പറയണം പോട്ടെ.
അത്
അപ്പം നമുക്ക് നല്ല സമ്മാനം കാണിച്ചു തരാനുള്ളത് നമ്മളത് ഇത് പബ്ലിസി ആക്കണ്ട, പബ്ലിസിറ്റി ആക്കണ്ട, അല്ല പേര് പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പേര് പറയണില്ല. അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ, നല്ല ആൾക്കാർ കമൻറ്റ് ഇടുന്ന കൂട്ടത്തിൽ ഇവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ഇത് നമുക്ക് സമ്മാനം തന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെന്തായാലും പ്രാർത്ഥിക്കും, നമ്മൾ ആൾക്കാരും പ്രാർത്ഥിക്കും. പക്ഷേ ഓരോടാ ഞാൻ പറയണല്ലേ, നെഗറ്റീവ് കമൻറ്റ് ഇടാതെ ഒന്ന് പ്രാർത്ഥിക്കല്ലേ അല്ലേ.
ഉം
അതാണ്.
ഉം
അപ്പോൾ നമുക്കൊരു മലപ്പുറത്തു നിന്നാണ് സമ്മാനം വന്നത്.
ഉം
ബാക്കി ഡീറ്റെയിൽസ് പോലും പറയണ്ട നമ്മൾ പറയണില്ല.
ഉം പറയണം കേട്ടോ. അപ്പൊ നമുക്ക് വിലപിടിപ്പുള്ളൊരു സമ്മാനമാണ് എത്തിയിട്ടുള്ളത്.
സമ്മാനമാണ് എല്ലാവരും തരുന്ന നല്ല വിലപിടിപ്പുള്ള സമ്മാനം തന്നെയാണ്.
അപ്പൊ ഇന്നലെ ആണ് കേട്ടോ, അല്ലാന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പൊ കുറെ ആൾക്കാർക്ക് ഇന്നലെ നമ്മള് കമന്റ് ഇട്ട് നമ്മള് ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ ഒരു സമ്മാനം വരുന്നുണ്ടെന്ന്.
ഇതേ
അപ്പൊ കുറെ ആൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് എന്ന്. അപ്പൊ ആ വിചാരിച്ച സമ്മാനം തന്നെയാണ്. പിന്നെ നമ്മളെ ഇന്നലെ നമ്മളെ നാസറാക്കാൻ നമ്മളതേപോലത്തെ ഒരു അടിപൊളി സമ്മാനം വന്നപ്പോ കുറെ ആള് നാസറാക്കാൻ്റെ ആ ഒരു കഴിവിനെ കുറേ ആൾക്കാർ അഭിനന്ദിച്ചിരുന്നു.
അപ്പോൾ നാസറാക്കാണ്ട് പറയട്ടെ, കാരണം എന്തെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ നാസറാക്ക തുന്നി തരും അല്ലേ?
അപ്പോൾ പിന്നെ നാസറാക്കാനോട് നാസറാക്കാനെ വായിച്ചിട്ടുണ്ടാവും കമൻറ്റൊക്കെ. എന്നാലും എനിക്ക് ഇന്ന് ടാപ്പിങ്ങിന് നമ്മൾ പഠിക്കൽ കൂടെയാണ് പോയത്. അപ്പം ഞാൻ എനിക്ക് പറയാം, നാസറാക്കയും തിരക്കിലായിരുന്നു ഞാനും തിരക്കിലായിരുന്നു, അതുകൊണ്ട് പറയാൻ പറ്റില്ല. അപ്പം നാസറാക്കാനോട് പറയണം പ്രത്യേകം, നമ്മളെ നാടൻ ഫാമിലിയിലെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് പറയണം.
നാസറാക്ക നല്ല കലാകാരനാണ് അല്ലേ?
നാസറാക്ക അങ്ങനെ മിണ്ടാതെ ഇതിലിങ്ങനെ കൊണ്ട് കണ്ട് കേട്ടോ, ആള് ഭയങ്കര ഇതാണ്, എല്ലാ ഇതിലും നല്ല കഴിവ് തെളിയിച്ചാളാ.
അപ്പം ഞങ്ങൾ ഒരു വർക്കിലാട്ടോ ഇവിടെ അല്ലേ, കൈക്കോട്ടും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സാ മണൽ കോരിടാണ്ട് മണൽ കുറച്ച് കോരിട്ട് ഭാവി പറഞ്ഞ ഭാവിൻ്റെ കയ്യിലെന്താ അവിടെ എന്താ പറഞ്ഞെടുത്ത ഭാവി?
അപ്പൊ കണ്ടവിടെ കുറച്ച് വല്യ വല്യമ്മ കാട്ടി തരാം.
ഇതാ
ഇതെന്താ അറിയില്ല ഭാവിയെ? അറിയോ എന്താന്നാല്? ഏ
വച്ചെടുക്കണതിട്ട്.
അച്ചടിക്കണ പോലത്തെ ആ അറിയല്ലേ?
നല്ല അച്ചടിക്കണ കാണിച്ചു കൊടുത്താ.
ഈ ഭാവിക്കുട്ടീന്റെ കൈ വെള്ളമായതുകൊണ്ട് ചിലപ്പോ കാണാൻ പാടാവും. അപ്പൊ വല്യമ്മേന്റെ കൈ കറുത്തിട്ടാണ്. അപ്പൊ വല്യമ്മ കാണിച്ചു തരാം കേട്ടോ.
ആ അടിപൊളി. വേണ്ട,
ഓളെ കൈമ ചിലപ്പോ കാണാൻ വഴിയില്ല.
നമ്മൾ കൂടുതൽ ഇങ്ങനെ പറയില്ല കേട്ടോ, ആൾക്കാർക്ക് വെറുപ്പിക്കില്ല അല്ലേ?
അപ്പൊ നമ്മളെ ഗിഫ്റ്റ് കാണാം അല്ലേ?
നമ്മളെ ഗിഫ്റ്റ് കാണാ. പൂസേ എന്താ അവിടെ വാ,
വാ വാ. നമ്മള് പുറത്തിറങ്ങിയിട്ടുണ്ട്. നേരെ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ നേരത്തെ നമ്മള്
ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട്. ഇപ്പം നമുക്കെല്ലാം ഗിഫ്റ്റ് കാണാൻ പോവാം അല്ലേ? അപ്പൂസേ സമ്മാനം എന്താ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, കാണാല്ലേ? ഭാവി സർപ്രൈസ് ആക്കല്ലേ? പൊളിക്കട്ടാ അപ്പൂസേ. വലി
Ready, one two
three.
three.
നമ്മൾ പൊട്ടിച്ചിട്ടില്ലട്ടോ, രണ്ട് മൂന്ന് ദിവസം ഇത് വന്നിട്ട്.
നമുക്ക് ഇത് ഇത്രയും വലിയ സാധനം ആവുകൊണ്ട് നമ്മള് പൊട്ടിക്കാതെ വെച്ചത്. ചെറുതൊക്കെ ആണെങ്കിൽ ഞങ്ങള് മെല്ലെ ഒന്ന് പൊട്ടിച്ചിങ്ങനെ നോക്കും, സമാധാനം ഇല്ലാഞ്ഞിട്ട്.
അപ്പൊ തന്ന കാക്കാക്കും കുടുംബത്തിനും നമ്മളെ ഞങ്ങളെ ഞങ്ങളെ പ്രാർത്ഥനയിൽ എന്നും ഉൾപ്പെടുത്തും. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മൾ പറയണമെന്ന് അല്ലേ? പക്ഷെ ഒരു മിനിറ്റ് ഒറ്റ നേരം നിൽക്കൊന്ന് പ്രാർത്ഥിക്കണം അല്ലേ?
അതെ,
നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് കൂട്ടത്തിൽ
പൊട്ടിക്ക്.
പൊട്ടി.
ആ
അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
എല്ലാരും പ്രാർത്ഥിക്കാം കുടുംബത്തിന് വേണ്ടിയിട്ട്.
വാ പ്രാർത്ഥിക്കുക, അവിടുന്ന് അവിടുന്ന് പൊട്ടിക്കുക.
അപ്പൊ വേർപൂളിന്റെ വാഷിംഗ് മെഷീനാണ് കേട്ടോ നമുക്ക് സമ്മാനം എത്തിയിട്ടുള്ളത്.
വാഷിംഗ് മെഷീൻ.
വേൾപൂൾ.
അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനിപ്പോൾ എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നേ? ഒരാഴ്ച ഗ്യാപ്പ്. അപ്പോൾ അതിന് നമ്മളവിടെ ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ പ്രശ്നത്തിൽ നിൽക്കുകയാണത്. അപ്പം നമ്മൾ ഫിറ്റിങ്സ് ചെയ്യാനുള്ളത് സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അടുക്കള പണി എടുക്കാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം അവിടെ നിന്ന് സെറ്റാക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഒരാഴ്ച കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി തരൂല, അങ്ങനെ പറഞ്ഞു. ആ ആ അപ്പം അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരൊന്നും കമൻറ്റ് ഇട്ടിട്ട് ഞങ്ങൾക്ക് എത്ര ദിവസം ഇതുണ്ട്.
അപ്പൊ നമ്മള് ഓട്ടോ
പക്ഷെ ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞത് ഓൺലൈനൊക്കെ ആണെങ്കിൽ നാല് ദിവസം, മറ്റേത് ഒരാഴ്ച എന്നാണ് പറഞ്ഞത്. ആരാണ് പൊട്ടിക്ക അപ്പൂസ് പൊട്ടിക്ക്.
അതില് വെറുതെ വെച്ചിട്ടതാ.
വെറുതെ വെച്ചിട്ടുണ്ടായി പോട്ടെ. അത് കുറ്റിട്ടടാ കുറ്റിട്ടടാ.
അപ്പൊ നമ്മളെ നമ്മളെ വാഷിംഗ് വാഷിംഗ്
അയ്യോ
ഏ ആ പൊട്ടിച്ച പൊട്ടിച്ച.
മെഷീൻ ഓട്ടോമാറ്റിക്കിന്റെ
ഓട്ടോമാറ്റിക് നോക്കാം, തുറന്ന് നോക്കാം. നമുക്കിതിനെ പറ്റി അറിയില്ലല്ലോ. എന്താ സാധനമൊക്കെ അതെന്താ? എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്, ആവശ്യം വരും. അത് അവിടെ തന്നെ എടുത്തേക്ക്, ആ സോഫയിൽ വെച്ചളാ. മെല്ലെ മെല്ലെ കേട്ടോ.
മെല്ലെ പോ മെല്ലെ പോ നല്ലൊരു നമ്മൾ ഇതുവരെ കൈകൊണ്ട്
ആഹാ, അതാക്കണ നമ്മളെ സാധനം. നമ്മൾ
ഇതേ ഏ
സ്വന്തമായിട്ട് തൊട്ടിട്ടില്ല.
ഇത് തൊട്ടിട്ടില്ലേ?
ഇവിടെ ഇങ്ങനെ
ആ അവിടുന്ന് മെല്ലെ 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 കേട്ടോ അപ്പൂസ.
അങ്ങനെ
എന്നിട്ടേക്ക് നോക്കിയിട്ടാണ്.
അങ്ങനെ
അങ്ങനെ വേണം അപ്പൂസ, എങ്ങനെ എടുക്കല്ലേ?
ഇങ്ങനെ അപ്പോ ഇതിങ്ങനെ
ഏ അങ്ങനെ കീറിയാൽ നഷ്ടപ്പെടുക ബോക്സ്.
വേണ്ട, നമുക്ക് ഇപ്പൊ അത് ചെയ്യണോ മുറിക്കണോ?
മുറിക്കണ്ടല്ലോ.
എടുക്കാൻ പറ്റില്ല.
ഇത് നമുക്ക് കാണിച്ചു തരാം. അപ്പം എങ്ങനെയാട്ടോ സംഭവം എടുക്കാൻ കിട്ടണത്, എന്നാലേ ഇപ്പം നമുക്കത് പറ്റുള്ളൂ. ആ കഴിയൂല അപ്പൂസ് എടുക്കാൻ, നമുക്ക് കഴിയില്ല എടുക്കാൻ.
അപ്പൊ അങ്ങനെ കാട്ടല്ലേ, അങ്ങനെ കാട്ടല്ലേ.
അപ്പോ
അപ്പോൾ ഓര് വന്നിട്ട് ഓരോരുത്തർ, പക്ഷെ നമുക്കിത് കാണണ്ടേ സംഭവം എന്തൊക്കെയുണ്ട് അതിൻ്റെ അടിയൊക്കെ. അപ്പം അപ്പൂസ് എന്നാൽ കീറിക്കണം, നമുക്ക് പിന്നടിക്കുകയാണെങ്കിൽ
ഈ സൈഡിൽ കൂടെ ഇങ്ങനെ എടുക്കല്ലേ?
സൈഡിൽ കൂടെ ഇങ്ങനെ കീറിക്കണം, പിന്നടിക്കാം.
ഇവിടെ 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 സൈഡ്, ആ സൈഡിൽ കൂടെ
സൈഡ് സൈഡ് നോക്കാം അമ്മ എന്തേലും ഉണ്ട്.
ബ്ലാക്ക് കളറാണ്.
ഏ ബ്ലാക്കോ കാണില്ല തന്നെ.
ബ്ലാക്ക്
അത് ഇവിടെ മാത്രമേ ബ്ലാക്ക് ഉണ്ടാവുള്ളൂ.
അല്ല, അടിക്കൊക്കെ ബ്ലാക്കാ.
എന്തെടുക്കാൻ കഴിയില്ല ഇവിടുന്ന്. അതിൻ്റെ വാറണ്ടി കാർഡൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പൂസിന് അതിന് ഭയങ്കര ഉഷാറാ അപ്പൂസ്.
അയ്യോ
ഓഹോ, നല്ല എടുക്കലട്ടോ. അത് പൊന്തിച്ചാ ആ അപ്പൊ പിന്നെ എടുത്താ
വയറ്
അടിപൊളി.
സൈസ്
ഏ ഓ ഇതാ ഇതാണ് കേട്ടോ. നമുക്ക് സെറ്റിങ്സ് ഒക്കെ ഒരു പഠിപ്പിച്ച് തരും. എങ്ങനെയൊക്കെ അതൊരു ഐഡിയ ലാസ്റ്റ് ഫസ്റ്റ് കാണാണ്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചറിയില്ല നമ്മളെ
ഇതാട്ടോ ഫൈവ് സ്റ്റാർ ആണ്.
നമ്മളെ ഫോണിൽ വിളിച്ചറിയാം.
ആ
നമ്മളെ വാട്സപ്പിൽ എങ്ങനെയൊക്കെയാ അതിൻ്റെ ഇതില്ലേ
ആ നമുക്കൊന്നും
ഇവിടെ
ഒരു പഠിപ്പിച്ച് തരും, എന്നാലും നമുക്കറിയില്ലല്ലോ.
അറിയില്ല. അതന്നെ
ഫൈവ് സ്റ്റാർ ആട്ടത്,
ഫൈവ് സ്റ്റാർ ആണ്. ഫൈവ് ഇയർ വാറണ്ടി എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ബാക്കിയൊന്നും നമുക്കറിയില്ല.
നമുക്കൊന്നും അറിയില്ല കേട്ടോ.
എന്താ ഏഴ് കെ ജി കേട്ടോ, ഏഴ് കെ ജി കൊള്ളാണ്. അപ്പോൾ ഇത് തുറന്ന് നോക്കട്ടെ. വാറണ്ടി പേപ്പറൊക്കെ ഉണ്ട്. ഇതെടുത്തച്ചാ ശരി, കയ്യിൽ കയ്യിൽ പിടിച്ചോ. എന്തോ ഒന്നും അറിയില്ല ശരി ഇതൊന്നും. ഇതെന്താ? ആ ഇതാക്കണ സാധനം. അപ്പോൾ ഫിറ്റിങ്സ് ഒക്കെ ഒരു ചെയ്ത് തരും. ഉണങ്ങി വരില്ല സാധനം ഇത് അല്ലേ? അടിപൊളി അല്ലേ? ഞങ്ങളെന്താ വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ കുറേ ദിവസം രണ്ട് ദിവസം മുന്നേ ഞങ്ങളത് കണ്ടിട്ടുണ്ട് വാഷിംഗ് മെഷീനാന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ അങ്ങനെ.
സ്പോഞ്ചൊക്കെ
സംഭവം എത്തിയാണ്.
ആ
വാഷിംഗ് മെഷീനായി.
ഇപ്പം ഇനി പ്രത്യേകം പറയാം, ഇങ്ങനെ കമൻറ്റ് ഇടരുത് അല്ലേ. നമ്മൾ നമുക്കിത് കാണിച്ചു തരാൻ പറ്റൂല. നമുക്കിത് മനസ്സിൽ നമുക്കിത് കാക്ക പറഞ്ഞിട്ടത് വീഡിയോയിൽ ഇടണ്ട, അങ്ങനെ കാണിക്കണ്ട, പബ്ലിസിറ്റി ആക്കണ്ടെന്ന് പറഞ്ഞാൽ. പക്ഷെ പിന്നെ ഞങ്ങൾ കാണിച്ചു തരുന്നത് നമ്മളൊന്നും മറച്ചേക്കില്ല. നാളത്തെ പറഞ്ഞാലേ പറഞ്ഞ തന്നെ പറയുകയാണെന്ന് ആൾക്കാർ പറയരുത്, നമ്മളെ മനസ്സിൻ്റെ ഇതുകൊണ്ട് പറയാം കേട്ടോ. നമ്മളൊന്നും മറച്ചേക്കില്ല, അതുകൊണ്ട് കാണിച്ചെന്നാണ്.
ആ
ഇത് ചിലപ്പം കാണിച്ചെന്ന് പറയാം നിങ്ങളുണ്ടാവും കുറേ കമൻറ്റുകളൊക്കെ ഉണ്ടാവും നമുക്കറിയാം. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെ സ്നേഹിക്കുന്നവരെ മുൻ ഓൽക്കിത് കാണണ്ടേ, ഓരെ മുന്നിൽ നമ്മളിത് മറച്ചേക്കാൻ പാടില്ല.
അതന്നെ, നമ്മളാരോടും ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടല്ല ആരും തരുന്നത്, നമ്മളങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് തരുന്നതാ.
നമ്മളെന്ത് വാങ്ങിയാ ഒന്നും നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് തരുന്നതാണ്.
അത് എല്ലാവർക്കും അറിയണതാണ്.
അപ്പം എന്താ പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ? അപ്പോൾ അതൊക്കെ സെറ്റായിട്ട് എന്തൊക്കെയുണ്ട് അല്ലേ. ഇത് പൊളിയുണ്ട്. അത് എടുക്കണ്ട പൂസ, അതാടുന്നോട്ടെ കേട്ടോ, അതിൻ്റെ മുകളിൽ. ഇപ്പം നമുക്ക് ഉള്ള സ്ഥലം നന്നാക്കല്ലേ പൂസ പോയണ്ട്. ഏ ഇതിൻ്റെ അളവ് എടുക്കുന്നുണ്ട്. അതിൻ്റെ അടി എങ്ങനെ അറിയില്ല ഷീച്ചേ, ഇതിൻ്റെ അടി എങ്ങനെയാണെന്ന് അറിയണ്ടേ? എന്നത് പിടിക്ക്. അപ്പോൾ ചോറിന്നിട്ടാക്കിയാലോ? ഇജ്ജ് റെഡി അല്ലേ?
എന്താ വാച്ചിപ്പെടുത്തതെന്തേ?
ഏ എന്താ
വായ്ക്കുട്ടിക്ക് വിശക്കണുണ്ട്. അപ്പൊ ആദ്യം ചോറിന ഇരുന്നിട്ടുണ്ട്. എന്നാ ചോറിന് ഒരു മണി ആയിട്ടുണ്ട്.
സമയമായിട്ടില്ല ചോറിന്. എന്നാലും
എന്നാ അത് ചോറിനാന്ന് വിചാരിച്ച് അല്ലേ.
ഭക്ഷണത്തിന് എന്തെന്ന് കറി
ഇന്ന് മുതിരക്കറി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, പപ്പടം, സോയാബീന് എല്ലാം ഉണ്ട്. സ്പെഷ്യലൊക്കെ ഉണ്ട് ഇതില്.
എന്താ?
മുളകുണ്ട്.
അത് അമ്മയ്ക്ക് മുളക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കയ്പേം കൊണ്ടിട്ട് പറഞ്ഞ കയ്പ കൊണ്ടിട്ട് എവിടെയും കിട്ടണില്ല അല്ലേ.
ഇനി ഉണ്ടാക്കണ്ടേ ഒരു കയ്പങ്ങ കൊടുത്തിട്ട്. ഇത് ഇന്നലത്തെ പപ്പടം കേട്ടോ, കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട് പപ്പടം.
പിന്നെന്താ ഉള്ളത്
പിന്നെ ഉപ്പേരിണ്ട്. ഇരിക്ക് അപ്പു ഇരിക്ക്.
സ്പെഷ്യൽ? എന്താ കറി? എന്താ ഉള്ളത്?
കറി മുതിരക്കറി.
മുതിരക്കറി
പിന്നെ ഇത് നമ്മൾ ഇന്നലെ കിട്ടിയ പച്ചക്കറി എല്ലാം കൂടി കൊത്തി മുറിച്ചുള്ള കൂട്ടാനാണ്. അത് പീച്ചിങ്ങ പറഞ്ഞ സാധനമുണ്ട്, പടവലങ്ങ പറഞ്ഞ സാധനമുണ്ട്.
അപ്പൂസിൻ്റെ ഫേവറേറ്റാ.
രണ്ടും
ഇല്ലേ, വെളിച്ചെണ്ണ ഇത് മാത്രമാണ് സോയാബീൻ.
അതാ വെളിച്ചെണ്ണ ഉപ്പും സോയാബീൻ വറുത്തത് മാത്രം മതി.
എന്താ
അത് പപ്പടം എടുക്കാം.
അപ്പം നമ്മളെ
പപ്പടം. അപ്പൊ അപ്പൂസിന്റെ കാര്യം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ കറി. ഇതാണ് ഇത് പാത്രത്തേക്ക് മാറ്റിയിട്ട് കാണിക്കാരാട്ടോ. മുതിരക്കറിയാണ് കേട്ടോ.
മുതിരക്കറി
മുതിര വറുത്ത് പൊടിച്ചതും തക്കാളി പച്ചമുളകും ഇട്ടിട്ടുള്ള ഒരു കറി.
നമ്മളോട് കുക്കിംഗ് ഇട്ട് വെറുപ്പിക്കരുതെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷൻ, കാരണം നമ്മൾ പറയണ്ടേ, നമുക്ക് കഴിയില്ല, നമുക്ക് അറിയണ പോലെ നമ്മൾ ചെയ്യാന്ന്.
എന്നാലും കാണിക്കാണ് അല്ലേ?
അപ്പം എന്താ പറയുക, ഇപ്പം ഞങ്ങൾ കുക്കിങ് നിർത്തി അല്ലേ, കാരണം നമുക്ക് അറിയൂല സംഭവം.
ഇത് നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, അറിയണ
പിന്നെ വലിയ വലിയ സാധനം കൂട്ടാൻ നമ്മളെ കയ്യിൽ നടക്കൂല. ഒരു വീടായി എഴുതിയിട്ട് ഇപ്പം നമുക്ക് അങ്ങനെ ആയിക്കോളുന്നുണ്ടോ? വീട് ഇപ്പം എങ്ങനെയാ ഇപ്പം എല്ലാവർക്കും അറിയാം. വീട് എങ്ങനെയായത് ഇപ്പം എല്ലാവർക്കും അറിയാം, നമ്മൾ മാറില്ലല്ലോ.
അപ്പൊ പോട്ടെ അല്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണം ചോറിന് ഭാവി എന്നാ അച്ഛനോട് പണി.
അപ്പൊ നാല് ചോറുണ്ടാലോ? ആ ആ ഭാവിക്ക് പാട്ടും ഡാൻസൊക്കെയാണ്, ഡാൻസറാണ്,
ഭാവി ഒരു പാട്ട് ഇടുന്ന്. ഏ ഭാവിക്ക് ഡാൻസ് നല്ലോണം അറിയട്ടോ അല്ലേ? ഭാവിയെ ഒരു പാട്ടടിക്കാൻ വെച്ചല്ല പാട്ടറിയില്ല.
നല്ല ഡാൻസറാണ്.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് നമ്മളെ പണി തുടങ്ങല്ലേ.
ബാക്കി പണിയില്ലേ?
അപ്പൊ അതാണ് കേട്ടോ മുതിരക്കറി കാണാനേക്കല്ലേ. അപ്പൂസിന് എന്താ ഒന്നും വേണ്ട? ഈ കറിയൊക്കെ ഉണ്ടായിട്ട് അപ്പൂസിന് എന്താ വേണ്ട ചേച്ചി?
ഏ വേണ്ട, ഒരു ഇലക്കറി ആണെങ്കിൽ ഇഷ്ടാണ്, മുരിങ്ങക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അത്
ഓനിതൊന്നും വേണ്ട. ഇലക്കറി ഇഷ്ടാണ് ഇഷ്ടാണ്. ഇന്നിപ്പോ എന്തോന് വേണ്ടേ?
ഇന്ന് വേണ്ടത് ഞാൻ കാണിച്ചു തരാം.
എന്താണ് അവൻ്റെ തിന്ന്? വെളിച്ചെണ്ണയും ഉപ്പും പച്ചവെള്ളം.
മോനെ കുടിക്കണോ വെളിച്ചെണ്ണ?
ഓന് വേണം, മതി. വെളിച്ചെണ്ണ ഉപ്പും പച്ചവെള്ളം അല്ലേ അപ്പൂസ്? അതാണ് അവൻ്റെ ഭക്ഷണം.
അവന്റെ അവന്റെ സ്പെഷ്യല് അവന്റെ സ്പെഷ്യൽ എന്താ കാണിച്ചു തരാം കേട്ടോ.
ഉന്ന സ്പെഷ്യൽ എന്താ
ഉപ്പാണ് ഇട്ടെടുത്തിട്ടോ.
ഇനി എന്താ വേണ്ടേ?
ഇനി ഇനി വെള്ളം എടുക്കുക.
അപ്പൊ അതാണ് അപ്പൂസിന്റെ ഭക്ഷണം കേട്ടോ.
അപ്പൂസിന്റെ കറി
അനക്ക് വേറെ ഒന്നും വേണ്ട അപ്പൂസ? ഏ സോയാബീനോ?
സോയാബീൻ ഉണ്ടാക്കിയത്.
അപ്പൊ എന്നാ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അപ്പൊ ഞങ്ങളെ ചോറിനലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുക്കള ഭാഗത്ത് ഇതാ വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാട്ടോ. അപ്പൂസേ ഭയങ്കര പണിയല്ലേ? അപ്പൊ ഉം
സാധനങ്ങളല്ല, സാധനങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഉം അഡ്ജസ്റ്റ്മെന്റ് ആട്ടോ. അപ്പൊ കണ്ടോ, ഈ ഹോളോ ബ്രിക്സിന്റെ കട്ട ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാട്ടോ നമ്മളത് വെക്കാനുള്ള സ്ഥലം ഉണ്ടാക്കണത്.
ഇനി അടുക്കള വരുമ്പോ റെഡിയാവും.
ഉം
അപ്പൊ നമുക്ക് ഇവിടുന്ന് മാറ്റാം.
ഇപ്പൊ നമ്മള് അടുക്കളേന്റെ ഈ സൈഡിലാട്ടോ, ഒരു ഭാഗത്താണ്. ഇവിടെ കുറച്ച് ഹംസാന്റെ മണലൊക്കെ കൂട്ടി വെച്ചതായിരുന്നു, അതിനൊക്കെ നമ്മൾ ഒരു ഭാഗത്തേക്ക് തള്ളിയിട്ട് ഒരു ഭാഗത്താട്ടോ വെക്കണേ. ഇനി ഇവിടെ നമുക്കൊരു ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് അടിപൊളിയാക്കാം.
അടിപൊളിയാക്കാം.
പെട്ടെന്ന് ഇതിവിടെ മാറ്റും വേണം, അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര ബേജാറൂട്ടി ചെയ്യണത് അല്ലേ? പപ്പൂസിന് ഭയങ്കര പണിയാട്ടോ. അപ്പൂസ് ചോറിനിട്ട് റെസ്റ്റ് എടുത്തിട്ടില്ല അല്ലേ? അപ്പൊ അപ്പോ ഭയങ്കര പണിയല്ലേ?
അടിപൊളി, നല്ല പണിയാണ്.
അപ്പൊ കണ്ടോ ടൈൽസും അതാ പൊട്ടി.
അത് പൊട്ടിക്കാനുള്ള തന്നെയാണ്.
ആ പൊട്ടിക്കൽ തന്നെയാണല്ലേ. ടൈൽസും എല്ലാതും ഉണ്ടല്ലേ?
അടികപ്പ് കുറച്ച് സിമെന്റ് അതിലിട്, സിമെന്റ് ഇട്, സിമെന്റ് ഇട് അതില്. ഉള്ളിലിട്, ഉള്ളിലിട്, ഉള്ളിലിട്.
ആ
തോന്നിട്, തോന്നിട്. കണ്ടോ?
അപ്പം നമ്മൾ ഇതിനുള്ള ഒരു ഇതൊക്കെ ശരിയാക്കട്ടെ കേട്ടോ. ടൈൽസ് കിട്ടൂലേ? ടൈൽസ് ടൈൽസ് ടൈൽസിന്റെ കുറേ പൊട്ട് ബാക്കിയുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉപകാരം നടക്കും അല്ലേ?
ടൈൽസ് ഇട്ടല്ലേ? ടൈൽസ്
നമ്മൾക്ക് കുറേ ബാക്കിയുള്ളതുകൊണ്ടേ
മതി.
സെറ്റ്.
ഈ സിമെന്റ് ഇട്ട് നിരത്തിയ സംഭവം റെഡി. ഗടി കപ്പൂസ,
അപ്പോൾ
കാരണം ഇത് ഗ്യാപ്പല്ലേ നമുക്ക്. ഇങ്ങനെ വെച്ചിട്ട് അറിയട്ടോ, ഇങ്ങനെ ഇങ്ങനല്ല, ഇങ്ങനെ ആക്കില്ല അറിയട്ടോ.
അപ്പം നമ്മളെ പണികളൊക്കെ തീർത്തു.
ഞാൻ കഴിഞ്ഞു തൽക്കാലം ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അടുക്കളയൊക്കെ ഇവിടെ കുറച്ച് എന്തായാലും അടുത്തല്ല നമ്മൾ അടുക്കള ഉണ്ടാക്കും. അപ്പം നമുക്ക് സെറ്റാക്കി പൊന്തിക്കണം.
അപ്പം നമുക്ക് ഉഷാറാക്കാം.
ഇപ്പം അല്ലെങ്കിൽ ഇവിടെ കൂടെ തറ വരും. ഇപ്പം ഇങ്ങനെ കഴിയുള്ളൂ. ഇപ്പം അടുത്ത വർഷത്തേക്ക് ഇപ്പം ഇത് പാത്തേക്കാൻ പറ്റില്ല, എടുത്തേക്കാൻ പറ്റില്ല. അപ്പം ഇനി അവളോട് വിളിച്ചറിയാണ്ട് പിന്നെ തുണക്കാരൻ വന്ന് പ്ലംബിങ് ചെയ്യും. പ്ലംബിങ്ങിൻ്റെ കുറ്റിയൊക്കെ ഇവിടെ തന്നെയാണ് സുഖം. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വലിച്ചാൽ മതി. ഇവിടെ കണക്ഷൻ മറ്റേ എന്താ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടി അവരോട് നാളെ ഇജ്ജ് നാളെ വിളിച്ചാൽ അവരോട് നമ്പർ ഞാൻ തരാം. അപ്പം അങ്ങനെയില്ല. അപ്പോൾ അത് സെറ്റപ്പായി. ഇവിടെ ഒരു ഷീറ്റ് ഇങ്ങനെ കെട്ടണം.
ടാർപ്പായ.
പിന്നെ ടാങ്ക് ഇവിടെ തന്നെ കേട്ടോ, അതുകൊണ്ട് സുഖം. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ
അപ്പൊ നമ്മള് വിശേഷം നിർത്തട്ടെ. ഇനി ഇവിടെയൊക്കെ ഒന്നിങ്ങനെ സെറ്റാക്കാണ്ട് കേട്ടോ.
ഇനി കുറേ പണിയുണ്ട് ഇവിടെ. കാരണം ഇവിടെ വല്ലാതെ നമ്മൾ വരാത്തതാണ്. ആദ്യമൊക്കെ ആകുമ്പോൾ ഇത് കൂടെ തന്നെ ഫുള്ളൊക്കെ ഇളക്കി. ഇപ്പോൾ സ്ഥലം വീടായതുകൊണ്ട് സ്ഥലം പറ്റപ്പോയി. അപ്പുറത്തേക്ക് സ്ഥലമുണ്ട് കുറച്ചല്ലേ,
പക്ഷെ ആ ഭാഗത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്നും കൊണ്ടേക്കാൻ പറ്റില്ലല്ലോ.
പക്ഷേ കൊണ്ടൊക്കെ
റോഡ് ആ ഭാഗല്ലേ, ഒക്കെ ഈ ഭാഗത്തേ നമുക്ക് പറ്റുള്ളൂ.
അല്ല, ഇപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്.
കണ്ടോ, വിറകട്ടിയാണെങ്കിലും
അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലത്തിലൊക്കെ പാടേ വീടായപ്പൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്.
നാളെ കാണാം അടുത്ത വിശേഷമായിട്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.